പൊട്ടുച്ചിറ ഡി എം എൽ പി സ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
സ്ഥിരം സമിതി അധ്യക്ഷൻ അനിത അനിലൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സമ്മാനദാനം ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് നിർവഹിച്ചു. ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് മുഖ്യാതിഥിയായിരുന്നു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം കെ അബ്ദുൾ സലാം, പനങ്കുളം എട്ടുമുന സർവീസ് സഹകരണ bank president P K Lohithakshan, K K Kochu Muhammad, V B Dileesh, M S Badaruddin, P T A president M A Raihanath, P S Ashraf, പ്രധാനാധ്യാപിക നിസി T Thomas തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ നേരത്തെ നമ്മുടെ മാനേജർ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഏഹ്, കഴിഞ്ഞ ഇതിൽ നമ്മൾ ഒത്തുകൂടിയത് ഇതിന്റെ ഇനോഗ്രേഷൻ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടായിരുന്നു. അടുത്ത അധ്യയന വർഷമാവുമ്പോഴേക്കും ഏഹ്, നമ്മുടെ നോട്ടീസിൽ കണ്ട ആ രൂപത്തിലെ ആ ഭാവത്തിലും നമ്മുടെ സ്കൂളിനെ നമുക്ക് തിരിച്ചു കിട്ടും എന്ന്, അതിന് അതിനു വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് നിന്നാൽ തന്നെ അത് നടക്കും, തീർച്ചയായും നടക്കും. ഏഹ്, അതുപോലെ തന്നെ ആഹ്, അധ്യക്ഷ പറഞ്ഞു, ഏഹ് കുട്ടികളെ നാൽപ്പത് കുട്ടികളുണ്ടെങ്കിൽ നാനൂറ് കുട്ടികളുടെ പവറിലാണ് ഇവിടെ കലാപരിപാടികൾ നടന്നത്. അത് ഈ ഇവരുടെ സമ്മാനം വാങ്ങിക്കാൻ വന്ന അവരുടെ ആ ആക്ഷൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, അവർ അത്രയും എനർജറ്റിക് ആയിട്ടായിട്ട് ഇവിടെ പരിപാടി നടത്തിയിട്ടുണ്ടാവുക എന്നുള്ളത്.
മാത്രവുമല്ല, നമുക്കറിയാം, നമ്മുടെ സർക്കാർ സ്വാഭാവികമായി ഈ സ്കൂളുകളൊക്കെ തന്നെ, നിലനിൽക്കുന്ന സ്ഥാപനങ്ങളൊക്കെ തന്നെ നിലനിർത്താൻ ആവശ്യമായ വിധത്തിലുള്ള എല്ലാ പ്രോത്സാഹനവും നൽകും, യാതൊരു തർക്കവുമില്ല. പരിമിതികളൊക്കെ തന്നെയുണ്ട്. ഏഹ് നമുക്കറിയാം, അതിന്റെ എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള അതിന്റെ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായിട്ടുള്ളത് തന്നെയാണ്.